നിഷയുടെ ജീവിതത്തിലെ ഏറ്റവും മറന്നു പോകാത്ത ഒരു സ്റ്റേജ് അനുഭവം എന്താണ്? ഏതെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടോ? അത് കല്യാണം ഒഴിച്ച്, കല്യാണത്തെ കുറിച്ച് പറയണ്ട അല്ലേ?
കല്യാണം ഒഴിച്ച്.
അയ്യോ! അതെ അതെ.
ഈ കല്യാണം നമുക്ക് പിന്നെ അതൊരു യൂഷ്വൽ സംഭവമാണല്ലോ അല്ലേ?
അതെ.
അല്ല സാർ, കല്യാണമാണ് ജീവിതത്തിലെ ഏറ്റവും അപകടം പിടിച്ച സംഭവം.
അല്ലേ? ആണോ?
അല്ല, കല്യാണം കഴിച്ചവര് പറയുള്ളൂ, കഴിക്കാത്തവര് പറയില്ല ഒരിക്കലും.
അതിനിടയ്ക്ക് പാറു കല്യാണത്തെ കുറിച്ച് എന്തോ പറഞ്ഞെന്ന് പറഞ്ഞു അല്ലേ?
ആ, അതാണ് അതാണ്.
ആ, പാറു അതിനെക്കുറിച്ചൊരു ഫിലോസഫി ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ഒരു ദിവസം ഞാൻ ഉണ്ട് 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 ഉണ്ട്. ഒരു
ആ
ആ അതെ.
ദിവസം ലൊക്കേഷനിൽ ഇരുന്നിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ പറയും എപ്പോഴും, ഈ കല്യാണം കഴിച്ചുള്ള ലൈഫിനേക്കാൾ എത്രയോ സുഖമാണ് പ്രേമിച്ച് നടക്കുമ്പോഴുള്ള ആ ഒരു ലൈഫ്.
ആ
കല്യാണം കഴിച്ച് കഴിയുമ്പോഴാണല്ലോ രണ്ടുപേരും സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോണേ.
ആ
അപ്പൊ ചെറുക്കൻ അങ്ങോട്ട് പോകാൻ പാടില്ല, പെണ്ണിനെ അങ്ങോട്ട് പോകാൻ, ഭാര്യ അത് ചെയ്യാൻ പാടില്ല, ഭർത്താവ് ഇത് ചെയ്യാൻ പാടില്ല, മൊത്തം യുദ്ധം തുടങ്ങണം. അങ്ങനെ സ്വാതന്ത്ര്യക്കുറവ് എന്നുള്ള വിഷയത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ യുദ്ധങ്ങൾ ഉണ്ടാവണേ.
കലാപോ? ആ ആ
അപ്പൊ ഇവിടെ ഇത് കേട്ടോണ്ട് നിൽക്കാണല്ലോ, ഒറ്റ കൗണ്ടർ, ഞാൻ ഞെട്ടിപ്പോയി. അതിനിപ്പോ ആണിനാണിന്റെ വഴിക്ക് വിടുക, പെണ്ണിനെ പെണ്ണിനെ വഴിക്ക് വിടുക, പ്രശ്നം സോൾവ് അല്ലേന്ന്. അപ്പൊ ഇത് കണ്ണൻ കേട്ടോണ്ട് നിൽക്കായിരുന്നു. നമ്മുടെ
ആ
അതെ അതെ.
സ്ക്രിപ്റ്റ് റൈറ്റർ കണ്ണൻ ഇത് കേട്ടോണ്ട് നിൽക്കായിരുന്നു അവിടെ.
ആ
കണ്ണൻ പെട്ടെന്ന് എഴുത്ത് തീർത്തിട്ട് ഇങ്ങനെ നോക്കുകയാണ് നമ്മളെ.
ആ
എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട്
അടുത്ത എപ്പിസോഡിൽ പുള്ളിക്ക് അക്കൗണ്ടിൽ കാശ് വീണ്.
ആ അതെ.
നെക്സ്റ്റ് സീൻ വന്നപ്പോഴേ അടുത്ത ആ സീൻ എഴുതിക്കൊണ്ട് നിൽക്കുന്ന സീനിൽ തന്നെ അപ്പൊ തന്നെ കണ്ണൻ എഴുതി ചേർത്തു.
ആ ആ ആ
പാറുവിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു, ആണിനാണിന്റെ വഴിക്ക് വിടുക, പെണ്ണിനെ പെണ്ണിനെ വഴിക്ക് വിടുക.
പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
അല്ല സാർ, ഇത് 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 ചെറിയൊരു ഉദാഹരണം മാത്രമാണ്.
പിന്നെ പ്രശ്നമില്ല.
ആ
പല ഇതുപോലെ തന്നെ നമുക്ക് ഈ 1800 എപ്പിസോഡ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ടന്റിൻ്റെ കാര്യങ്ങളൊക്കെ അത് നമുക്കൊരു വിഷയമാണ്.
അതെ. ആ
ചിലർ പറയും ഇതെന്താ എല്ലാ എപ്പിസോഡും ശരിയാവാത്തത്.
ആ
അപ്പോൾ നമ്മൾ തന്നെ പറയും എല്ലാ എപ്പിസോഡും
എല്ലാ ദിവസവും ഒരു ദിവസം ഓരോന്ന് വേണ്ടേ, ഒരു സാധനം വേണ്ടേ?
അല്ല, അത് റിസ്ക് തന്നെയാണ് സാർ. അത് അപ്പോഴും ഇതുപോലുള്ള വീണ് കിട്ടുന്ന അവസരങ്ങളൊക്കെ അത് നമ്മളൊരിക്കൽ ഒരു സമയത്ത് ഞാനും കണ്ണനും ഒക്കെ ഇങ്ങനെ ആലോചിച്ചു, എടാ ഇത് ഇപ്പോൾ ഇത്ര 500 എപ്പിസോഡ് കഴിഞ്ഞു, ഇനി ഇനി എങ്ങനെ അന്ന്.
ആ പരാതി ഉപയോഗിക്കുക,
പക്ഷേ അതിന് ഒരു വിഷയദാരിദ്ര്യം സംഭവമേ നമുക്കിതിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ കിട്ടും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
മുന്നോട്ട് പോകുന്നുണ്ട് അല്ലേ? ബിജുവിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് വേദിയിലൊക്കെ പോകുമ്പോൾ? കാരണം എനിക്കൊന്നും ബിജു പ്രത്യേകിച്ച് ഒരുപാട് നാടകങ്ങൾ ഇതാണല്ലോ, കാരണം നമ്മൾ ഒത്തിരി തമാശ കലർന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായി കാണുമല്ലോ.
അതെ അതെ. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത് 97-ലാണ്. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജ് ഉജ്ജയിനിലായിരുന്നു ആദ്യത്തെ നാടകം.
ബിജു നേരെ ഇന്ന് കാവാലം കളരിച്ചെന്ന് പെടാൻ കാര്യം എന്തുവാ?
സാർ അത്
ആ ആ ആ
വീട്ടുകാർക്ക് സഹിക്കാൻ പറ്റാനായിട്ട് പറഞ്ഞിട്ട്.
അതല്ല സാർ, അത് അഭിനയിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ നെടുമുടി വേണുചേട്ടൻ്റെ വീട്ടിൽ വീണ പഠിപ്പിക്കുന്ന അരുണൻ ചേട്ടൻ.
ആ
ലൈവായിട്ടാണ് അവിടെ ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്ന ലൈവാണല്ലോ.
ആ
അപ്പോൾ ഞാൻ നെടുമുടി വേണുചേട്ടനവിടെ അരുണൻ ചേട്ടൻ പോകുന്നത് എനിക്കറിയാം.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചേട്ടനടുത്ത് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു അവസരം വാങ്ങി താന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ അങ്ങനെ നിർബന്ധം സഹിക്കാതെ എന്നെ വേണുചേട്ടനോട് കൊണ്ടുപോയി. വേണുചേട്ടൻ കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അത്ര ആഗ്രഹമാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ അല്ല വേണുചേട്ടാ എനിക്ക് അത്ര ആഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞു.
ആ
ഒരു കാര്യം ചെയ്യ്, നീ പണിക്കർ സാറിനോട് പോ, ഞാൻ പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ പണിക്കർ സാറ് പെട്ടെന്ന് എടുക്കത്തില്ല.
ആ ആ ആ
സാറ് ഇങ്ങനെ ഇങ്ങനെ നോക്കി, ബിജു എന്നുള്ള പേര് ആദ്യം ഇഷ്ടപ്പെട്ടില്ല. എന്ന് പറയും കൃഷ്ണ ഗോവർഷനായിരുന്നു കറക്റ്റ് വിളിക്കുകയെങ്കിലും ചെയ്യായിരുന്നു. ഇതിപ്പോൾ ഈ ബിജു സാറ്.
ബിജു അല്ലേ? ആ ആ
പക്ഷേ ഒരു പൂജ വയ്പ്പിൻ്റെ അന്ന് അരുണൻ ചേട്ടൻ എനിക്ക് ഒരു 100 രൂപ 101 രൂപ അരുണൻ ചേട്ടൻ്റെ നിന്ന് വാങ്ങി, വെറ്റയും വാങ്ങി.
ആ
സാറ് പൂജ വയ്ക്കുന്ന സ്ഥലത്ത് വന്ന് കയറുന്നതിന് മുമ്പേ ഞാൻ കാലിൽ വീഴുന്നു.
തൊഴുതപ്പോൾ ആരാ ചോദിച്ചു. അപ്പം അരുണ ചേട്ടൻ പറഞ്ഞു, സാർ ഇതാണ് ഞാൻ പറഞ്ഞ ബിജു. ആ ഇനിയിപ്പോൾ എടുക്കാതിരിക്കാൻ നിവർത്തില്ലല്ലോ, അത് അനുഗ്രഹിച്ചു പോയി.
ആ.
അങ്ങനെയാണ് ആദ്യം സാറിൻ്റെ അടുത്ത് പോയതും. കുറച്ച് ദിവസം നിന്നിട്ട് പതുക്കെ സിനിമയിലോട്ട് ചാടാനുള്ള പരിപാടിയായിരുന്നു.
അതാണ് സൂത്രപ്പണി അല്ലേ?
അതാണ് നമ്മളെ വേണുചേട്ടൻ.
അല്ല, ഇതൊരു ഷോർട്ട് കട്ട് ആയിരുന്നല്ലേ?
ആ ഷോർട്ട് കട്ടായിരുന്നു അങ്ങനെ എടുത്തത്.
വേണുചേട്ടൻ അവിടെ പോയതും അതിനായിരുന്നല്ലേ?
ആ വേണുചേട്ടൻ പോയത് അഭിനയിക്കണം താല്പര്യമായിരുന്നു. പക്ഷെ സിനിമയിൽ അപ്പോൾ വേണുചേട്ടൻ പറഞ്ഞു വെറുതെ പോയിട്ട് കാര്യമില്ല, എന്തെങ്കിലും ബേസ് ഉണ്ടാക്കണം എന്ന്.
ആ,
അപ്പോൾ വേണുചേട്ടൻ അവിടുത്തെ ആളാണല്ലോ, എത്രയോ വർഷം നിന്ന ആൾ, ഗോപിച്ചേട്ടൻ അവിടെ നിന്ന ആൾ. അപ്പോൾ അങ്ങനെ രീതിയിൽ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇവരൊക്കെ നിന്നതല്ലേ, ഇവരൊക്കെ അതുവഴിയിൽ കയറിയെന്ന്. പക്ഷെ കയറിയെന്നുള്ള ചിന്തയായിരുന്നു എനിക്ക് അപ്പോൾ, അതല്ല എന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. കാരണം അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് കടൽ പോലത്തെ സാധനമാണ്, സംസ്കൃത നാടകമാണ്. അപ്പം പിന്നെ ഇവരവിടെ ചെയ്ത വേഷങ്ങളൊക്കെ കണ്ട് പകച്ചുപോയി. പിന്നെ ക്രമേണ സിനിമയോടുള്ള താല്പര്യം കുറഞ്ഞു വന്നു അവിടെ നിന്നപ്പോൾ. കാരണം എല്ലാവരും അവിടെ വരും, അപ്പോൾ ആ പോവാറുമില്ല.
അവിടുന്ന് ആരും അങ്ങനെ അങ്ങോട്ട് സിനിമയ്ക്ക് പോകാറുമില്ല അല്ലേ?
സാറ് പറയും പോകണമെങ്കിൽ പൊയ്ക്കോ, പക്ഷെ അവിടെ പോയി ചീത്തപ്പേരുണ്ടാക്കരുത് സാറ് പറയും.
ആ ആ
അങ്ങനെയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ ഇവർ ചെയ്ത വേഷങ്ങളൊക്കെ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. വേണുചേട്ടനും ഗോപിച്ചേട്ടനൊക്കെ ചെയ്ത വേഷങ്ങൾ. പിന്നെ എനിക്ക് അങ്ങനെ 2 വർഷം നിൽക്കാൻ പോയി ഞാൻ 22 വർഷം.
22 കൊല്ലം പോയല്ലേ?
അതെ, അതിന് ഫസ്റ്റ് സ്റ്റേജ് ശാകുന്തളമാണ് എൻ്റെ ഫസ്റ്റ് സ്റ്റേജ്.
ഓ ആ.